ഹലോ ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ ഓസ്ട്രേലിയ zimbawe കളി കണ്ടില്ലായിരുന്നോ? zimbawe അടിച്ചു കൊടുത്തിട്ടുണ്ട് ഓസ്ട്രേലിയക്കിട്ട്. ഇനി ഓസ്ട്രേലിയ സൂപ്പർ എയ്റ്റിൽ കിടക്കണമെങ്കിൽ ശ്രീലങ്കയുമായിട്ടുള്ള കളിയിൽ ഓസ്ട്രേലിയ ജയിച്ചാൽ മാത്രമേ ഒരു സാധ്യതയുള്ളൂ. ഇനി എങ്ങാനും തോറ്റുപോയി കഴിഞ്ഞാൽ നെറ്റ് റൺ റേറ്റിൻ്റെ ഇതിൽ zimbawe മിക്കവാറും കയറും ഇതിലേക്ക്. രണ്ട് കളി ഓൾറെഡി zimbawe ജയിച്ചതാണ്. ഇത് ഈ നിൽക്കുന്ന മുസാർബാണിയാണ് ഇന്നലെ ആ മാർക്കറ്റ് പണി കൊടുത്തത്. നല്ല അടിപൊളി ബോളറാട്ടോ. ഇന്ത്യക്കെതിരെ കളിക്കുമ്പോഴേക്കും ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ലൊരു ബോളറാണ്. ഒരുപാട് സ്പീഡില്ല, നല്ല ഹൈറ്റുള്ള ഇതാണ്. നല്ല സ്പോട്ടിൽ ഓഫ് സൈഡിൽ കറക്റ്റ് മാറ്റി പന്തെറിയുന്നത് നല്ല ബോളറാണ്. ഇന്നലെ 4 വിക്കറ്റാണ് എടുത്തത്. പിന്നെ റാസ പറയണ്ടല്ലോ, ബാറ്റിങ്ങും കുഴപ്പമില്ല, ബോളിങ്ങും കുഴപ്പമില്ല. അവരെ അടിപൊളി ഒരു ഓൾറൗണ്ടറാണ്. ട്രാവിസ് ഹെഡിന് കുറച്ച് അഹങ്കാരമുണ്ട്, അത് ഇന്നലെ തീർത്ത് കൊടുത്തിട്ടുണ്ട്. അവർ ചെറിയ ചെറിയ മെയിൻ ബോളർമാരെ ഇറക്കാണ്ട് കളിച്ചതാണ്. അപ്പോൾ ഇവർക്ക് കിട്ടാനുള്ളത് കിട്ടി. zimbawe എന്തായാലും സൂപ്പർ എയ്റ്റിലേക്ക് കടക്കുമെന്ന് തോന്നുന്നു. 169-2 ഓസ്ട്രേലിയ 146, 19.3 ഓവറിൽ ഓൾ ഔട്ടായി. അവരെ കണ്ടില്ലേ, ബെനറ്റ് 56 ബോളിൽ 64, മറ്റേ മറുമാണി 21 ബോൾ 35, റാസ അതുപോലെ 13 ബോൾ 25-ക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 162 റണ്ണ് സ്കോർ വന്നു. ഇതിലാകെ കളിച്ചാൽ മാക്സ്വൽ 32 ബോൾ 31-ഉം പിന്നെ റീഷോ എന്ന് പറഞ്ഞ ആൾ 60 സംതിങ് റൺ എടുത്തതാണ് 44 ബോൾ. ബാക്കിയെല്ലാം രണ്ട് ഡെക്കുണ്ട്, ഗ്രീൻ ഡെക്ക്, ട്രാവിസ് ഹെഡ് നിസാർ റൺ ഔട്ടായി. ഇവൻ ഇന്നലെ പൊളിച്ചു. ഓസ്ട്രേലിയയുടെ അഹങ്കാരം എല്ലാം തീർത്തു കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരൻ. അപ്പം ഇനി സ്മിത്ത് കണ്ടോ ടീമിൽ വരുമെന്ന് പറഞ്ഞു കേട്ടത്, പക്ഷേ കഴിഞ്ഞ കളിയിൽ ഇറക്കിയില്ല എന്നോ അത് ഇറക്കാത്തതാണ് എന്താണെന്ന്. സ്മിത്ത് ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇവരങ്ങ് തട്ടിമുട്ടി ജയിച്ചേനെ. സ്റ്റോയിനിസൊക്കെ വെറും മരപ്പാവയായി മാറി. ഇവർക്ക് ഭയങ്കര അഹങ്കാരം മാത്രമേ ഉള്ളൂല്ലോ. ഇതൊക്കെ zimbawe ടീമിനെ കണ്ടുപിടിക്കണം. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ടീമിൽ ക്വാളിഫൈ പോലും ചെയ്യാത്ത ടീം ഇപ്രാവശ്യം വന്ന് എല്ലാത്തിനും അടിച്ച് പരത്തി. ഇപ്രാവശ്യം എല്ലാ ടീമും ചെറിയ ടീമുകളെല്ലാം നല്ലതാട്ടോ. ഇനി നമുക്ക് ഓസ്ട്രേലിയ സാധ്യതയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അതുവരെ ബൈ ബൈ.